ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് എക്സാമിന് ബാങ്കിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻസ് എന്ന് പറയുന്നത് അപ്പോൾ ഈ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻസിൽ ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ഒരു പോഷനകത്ത് ടൈപ്സ് ഓഫ് ബില്ല് അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട് അപ്പോൾ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻസിൽ എസ്പെഷ്യലി ബിൽ ഓഫ് എക്സ്ചേഞ്ചുമായിട്ട് റിലേറ്റ് ചെയ്ത പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഇനി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം ആദ്യത്തെ ചോദ്യം സോളോ ഓഫ് എക്സ്ചേഞ്ച് അപ്പിയേഴ്സ് ഇൻ ബിൽ ഓഫ് എക്സ്ചേഞ്ച് സോളോ ഓഫ് എക്സ്ചേഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത് അപ്പോൾ ബിൽ ഓഫ് എക്സ്ചേഞ്ച് എക്സിക്യൂട്ട് ചെയ്യാൻ നമുക്ക് മാക്സിമം എന്താണ് എത്ര പാർട്ടീസാണ് മൂന്ന് പാർട്ടീസ് ആണ് പക്ഷെ മിനിമം എത്ര പാർട്ടീസ് എന്ന് ചോദിച്ചാൽ എത്ര പേര് മതി രണ്ടു പേര് മതി അല്ലേ ഡ്രോയർ ഡ്രോയി പേ നമ്മൾ ത്രീ പേഴ്സൺ പഠിക്കുന്നുണ്ടെങ്കിലും മോസ്റ്റ് ഓഫ് ദി കേസിലും ഡ്രോയറും പേയും ഒരു പേഴ്സൺ തന്നെയായിരിക്കും സോ നമ്മൾ ഇങ്ങനത്തെ കേസുകളാണ് സോളോ ഓഫ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് നമ്മൾ ടേൺ ചെയ്യാറ് അപ്പോൾ ഇവിടുത്തെ ചോദ്യം ഈ സോളോ ഓഫ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് സ്റ്റേറ്റ് ചെയ്യുന്ന എന്താണ് ബിൽ ഡ്രോൺ ഇൻ എ സെറ്റ് ആണോ ഫോറിൻ ബിൽ ഹാവിങ് നോ ഡോക്യുമെന്റ് അറ്റാച്ച്ഡ് എന്നാണോ ബിൽസ് ഹാവ് എ നോട്ട് ബീൻ ഡ്രോൺ ഇൻ സെറ്റ് എന്നാണോ ബിൽ ഹാവിങ് എ സെർട്ടൺ ഡോക്യുമെന്റ് അറ്റാച്ച്ഡ് എന്നാണോ എന്താണ് ആൻസർ സി ആണ് കേട്ടോ സോളോ ഓഫ് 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 ബിൽ ബിൽ എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് സ്റ്റേറ്റ് ദാറ്റ് ബിൽസ് ഹാവ് നോട്ട് ബീൻ സി ആണ് ഇവിടുത്തെ ചോദ്യം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് മനസ്സിലാക്കണം എന്താണ് റിട്ടയറിംഗ് ഓഫ് ബിൽ എന്ന് മനസ്സിലാക്കണം അല്ലേസ് ഡ്യൂ ഡേറ്റ് പത്താം തീയതി ആണ് ടെൻത് ആണ് അതിൻ്റെ ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് ഞാൻ ഒരു സെവൻതിന് തന്നെ എന്ത് ചെയ്യുന്നു അതിൻ്റെ പേയ്മെൻറ്റ് ക്രെഡിറ്റർക്ക് കൊടുക്കുന്നു അതിൻ്റെ ആ ബില്ലിലുള്ള ഡ്യൂ ഡേറ്റിന് മുന്നേ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു എൻ്റെ ബാധ്യത ഞാൻ അവിടെ കൊടുത്തു തീർക്കുവാണ് അപ്പോൾ അത്തരത്തിലുള്ള ബില്ലുകളെയാണ് നമ്മൾ റിട്ടയറിംഗ് ബില്ലെന്ന് വിളിക്കുന്നത് മെച്ചൂരിറ്റി പീഡിന് മുന്നേ അത് എന്ത് ചെയ്യുന്നു ക്ലിയർ ചെയ്യുന്നു അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആക്ഷൻ ഡ്രോയറിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് കാരണം അയാൾക്ക് അയാളുടെ കാശ് വളരെ നേരത്തെ കിട്ടുന്നു അല്ലേ സോ ഇത്തരത്തിലുള്ള പ്രവണത കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ബില്ലുകൾക്ക് ഡ്രോയർ ഒരു ഡിസ്കൗണ്ട് ചാർജ് ചെയ്യും അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത് റിബൈറ്റ് എന്ന് വിളിക്കുന്നത് എന്താണ് റിബൈറ്റ് റിട്ടയർ ബില്ലുകൾക്ക് ഡ്രോയർ കൊടുക്കുന്ന ഒരു കൺസെഷണൽ റേറ്റ് ആണ് റിബൈറ്റ് എന്ന് പറയുന്നത് ഇൻ ഇന്ന ഫോം ഓഫ് ഡിസ്കൗണ്ട് എന്താണ് ചെറിയ രീതിയിലുള്ള ഇളവുകൾ എന്ത് ചെയ്യും ചെയ്തു കൊടുക്കും അപ്പം നമുക്ക് എന്തിനാണ് ഡ്രോയി അതർ പാർട്ടീസ് അല്ലേ സെപ്റ്ററിന് ഇത്തരത്തിലുള്ള എന്താണ് പ്രവണത ഇനിയും ആവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രോയർ സംബന്ധിച്ചത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് അല്ലേ അപ്പോൾ അതിന് വേണ്ടി ഡ്രോയർ കൊടുക്കുന്ന ഒരു കൺസെഷൻ റേറ്റ് ആണ് എന്തെന്ന് പറയുന്നത് റിബൈറ്റ് ശ്രദ്ധിക്കുക റിബൈറ്റ് എല്ലാ തരത്തിലുള്ള ബില്ലുകൾക്കും റിബൈറ്റ് കൊടുക്കുമോ ഇല്ല റിട്ടയറിങ് ബില്ലുകൾക്ക് മാത്രമേ ആ പ്രോമിറ്റ് പേയ്മെൻറ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് റിബൈറ്റ് അവിടെ കൊടുക്കുന്നത് സോ ഇമ്പോർട്ടൻ്റ് ശ്രദ്ധിക്കുക റിബൈറ്റ് ഏത് തരത്തിലുള്ള ബില്ലുകൾക്കേ കൊടുക്കുകയുള്ളൂ ആ റിട്ടയറിംഗ് ബില്ലുകൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ ഡ്രോയറെ സംബന്ധിച്ച് അതൊരു എക്സ്പെൻ ആണ് ഓക്കെ നമുക്ക് ചോദ്യത്തിലേക്ക് വരാം ഇൻ കേസ് ഓഫ് റിട്ടയറിങ് ഓഫ് എ ബിൽ വിച്ച് അക്കോർഡ് ഈസ് ഡെബിറ്റഡ് ഇൻ അക്കൗണ്ട്സ് ഓഫ് എ ഡ്രോയർ അപ്പം ഡ്രോയറിൻ്റെ അക്കൗണ്ട്സിൽ താഴെപ്പറയുന്ന ഏതാണ് ഡെബിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ചോദ്യം ഡ്രോയർ ആണ് എന്ത് ചെയ്യുന്നത് ആ ഒരു മെച്യൂരിറ്റി മെറ്റൂരിറ്റി പീരീഡില് മുന്നേ അത് ബിൽസ് എന്താണ് റിസീവ് ചെയ്യുന്നത് എന്താണ് ഡ്രോയർ ഡ്രോയർ ആണ് സോ ബുക്കിൽ എങ്ങനെയാണ് നമ്മൾ അത് എഴുതുന്നത് ക്യാഷ് അക്കൗണ്ടറ്റ് ടു ടൈമില് റിബൈറ്റ് എപ്പോഴാണ് അല്ലോ ചെയ്യുന്നത് അതാ ബില്ല് ടൈമിലാണ് അത് കൊടുക്കുന്ന ടൈമില് ഡ്രോയർ അക്കൗണ്ടിൽ എഴുതുന്ന എൻട്രി കാഷ് അക്കൗണ്ട് അക്കൗണ്ട് എന്നാണ് അപ്പൊ ഇവിടെ ഡെബിറ്റ് ചെയ്യുന്ന ആരാണ് നമ്മൾ ഇവിടെ ഡെബിറ്റ് ചെയ്യുന്നത് രണ്ടു പേരെയാണ് അല്ലേ അപ്പോൾ ഇവിടെ ക്യാഷ് ഉണ്ടോ ക്യാഷ് ഉണ്ടോ ഓപ്ഷനില ഇല്ല പിന്നെ ആരുണ്ട് ആ റിബൈറ്റ് ഉണ്ടല്ലേ അപ്പോൾ എന്താണ് ആൻസർ ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ എങ്ങനെയാണ് ചോദ്യം എങ്ങനെയായിരുന്നു ഇൻ കേസ് ഓഫ് റിട്ടയറിങ് ഓഫ് എ ബിൽ വിച്ച് അക്കൗണ്ട് ഈസ് ഡെബിറ്റഡ് എൻ്റെ അക്കൗണ്ട്സ് ഓഫ് എ ഡ്രോയർ ആൻസർ എന്താണ് ആരെയാണ് ഡെബിറ്റ് ചെയ്യുന്നത് ആരൊക്കെയാണ് ഡെബിറ്റ് ചെയ്യുന്നത് ക്യാഷും റിബൈറ്റും ആണ് ഇവിടെ ഓപ്ഷൻ അനുസരിച്ച് നമുക്ക് ഏത് ആൻസർ കൊടുക്കാം ഓപ്ഷൻ സി സോറി ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ റിബൈറ്റ് അക്കൗണ്ട് ആണ് അടുത്ത ചോദ്യം പ്രോമിസറി പ്രോമിസറി നോട്ട് നോട്ട് ഈസ് ബൈ ഡ്രോൺ ചെയ്യുന്നത് ണോ ക്രെഡിറ്റർ ആണോ ക്രെഡിറ്റർ ആണോ എന്നുള്ളതാണ് ചോദ്യം ബാങ്ക് ആണോ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട് ഏതാണ് റൈറ്റ് ആൻസർ പ്രോമിസറി നോട്ട് എന്ന് പറയുന്നത് എന്താണ് പ്രോമിസറി നോട്ട് ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആണ് എന്താണ് അവിടെ സ്പെസിഫൈ ചെയ്യുന്നത് ആരാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത് ആ കാശ് കൊടുക്കാനുള്ള ആളാണ് ഡെറ്ററാണ് കാശ് കൊടുക്കാനുള്ള ആള് ഞാൻ കാശ് തന്നോളാം എന്ന് എഴുതി തയ്യാറാക്കുന്ന ഒരു നോട്ടാണ് പ്രോമിസറി നോട്ട് ഹി പ്രോമിസ് ടു പേ ആ വേർഡിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം ആളെ കണ്ടുപിടിക്കാം അല്ലേ ഹി പ്രോമിസ് ടു പേ സൗട്ടൺ സം ഓഫ് മണി അപ്പോൾ ഇവിടെ പ്രോമിസറി നോട്ട് പ്രിപ്പയർ ചെയ്യുന്നത് ആരാണ് കാശ് ആ കൊടുക്കാനുള്ള ആളാണ് കാശ് കൊടുക്കാനുള്ള ആളെ നമ്മളെ ഡെറ്റർ എന്ന് വിളിക്കുവോ ക്രെഡിറ്റർ എന്ന് വിളിക്കുവോ നിങ്ങൾ ഒരു കേസും കൂടി പഠിച്ചോളുക ആരാണ് ക്രെഡിറ്ററും പ്രോമിസറി നോട്ട് ഡ്രോൺ ചെയ്യുന്നത് ഡെറ്ററും സോ ഹിയർ ഓപ്ഷൻ എ ആണ് ിൽ ഡിഫൈൻ ചെയ്യുന്നത് എന്തെങ്കിലും ഡൌട്ടുണ്ടോ നമ്മൾ പഠിച്ചു ബിൽ ഓഫ് എക്സ്ചേഞ്ച് ക്രെഡിറ്റർ പ്രോമിസറി നോട്ട് ഡെറ്റർ കൃത്യമായി അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞു അപ്പൊ നമുക്ക് ഇതിനൊരു ഡൗട്ടും ഇല്ല ഓപ്ഷൻ എ ആണ് വിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം ഓഫ് എക്സ് ഈസ് ഡ്രോൺ ബൈ നമുക്കറിയാം ക്രെഡിറ്റർ ആണ് എന്നറിയാം പക്ഷെ നമ്മൾ കൺഫ്യൂഷൻ അടുപ്പിക്കുന്ന രീതിയിൽ ഒന്ന് ചോദിച്ചാലോ ഇനി ക്രെഡിറ്റർ അപ്പോൺ ഹീസ് ഡെറ്റർ ആണോ ഇനി ഡെറ്റർ അപ്പോൺ ഹീസ് ക്രെഡിറ്റർ ആണോ മേക്കർ അപ്പോൾ ഹീസ് ക്രെഡിറ്റർ ആണോ എന്നൊക്കെ ചോദിച്ചാല് എന്താണ് എങ്ങനെയാ നമ്മൾ ആൻസർ എഴുതുക ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡ്രോൺ ചെയ്യുന്ന ആരാണ് ക്രെഡിറ്റർ തന്നെയാണ് മേക്കർ എന്ന് നമുക്ക് വിളിക്കാം അല്ലേ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡ്രോൺ ചെയ്യുന്ന ആരാണ് ക്രെഡിറ്ററാണ് സോ ആദ്യം വരുന്ന ആൾ ഡ്രോൺ ചെയ്യുന്ന ആളുടെ പേരായിരിക്കും ആദ്യം വരിക സോ ക്രെഡിറ്റർ ആർക്ക് മേൽ എന്നുള്ളതാണ് രണ്ടാമത് വരുന്നത് അല്ലേ അപ്പം ക്രെഡിറ്ററോ മേക്കറോ നമുക്ക് പറയാം ആർക്ക് മേലാണ് നമ്മൾ അത് ഡ്രോൺ ചെയ്യുന്നത് ഡെപ്റ്ററിന് മേലാണോ ക്രെഡിറ്ററിന് മേലാണോ ആർക്ക് മേലാണ് ഡെറ്ററിന് മേലാണ് അല്ലേ അപ്പൊ ഇതല്ല ഏതാണ് ഓപ്ഷൻ ഓപ്ഷൻ ഏ ആണ് അപ്പൊ നമ്മള് ഒത്തിരി കൺഫ്യൂഷൻ ഉള്ളപ്പോൾ റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുക എന്നിട്ട് അതിൽ നിന്നും കറക്റ്റ് ആൻസറിലേക്ക് എത്തുക കൺഫ്യൂഷൻ ഉള്ള കാര്യങ്ങള് ഓക്കെ അപ്പൊ ഇവിടെ നമുക്കറിയാം ക്രെഡിറ്റർ ആണ് ഡ്രോൺ ചെയ്യുന്നത് ആർക്ക് മേലാണ് അപ്പോൺ ഹിസ് ഡെറ്റർ ഇവിടെ നമുക്ക് ഇത് ഇതെന്തായാലും പറയാൻ പറ്റത്തില്ല കാരണം ഡെറ്റർ അല്ല അല്ലേ ഡെറ്റർ ക്രെഡിറ്റർക്ക് മേൽക്കാണോ അല്ല കൺഫ്യൂഷൻ വേണ്ട നമ്മൾ ഒത്തിരി പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല ആൻസർ അടുത്ത് നോക്കാം ഓഫ് ഡ്രോയർ ഓഫ് എ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ബിൽ ഓഫ് എക്സ്ചേഞ്ചിന്റെ കേസിൽ ഡ്രോയറിന്റെ ലൈബിലിറ്റി എങ്ങനെയാണ് പ്രൈമറി ലൈബിലിറ്റി ആണോ സെക്കൻഡറി ലൈബിലിറ്റി ആണോ കണ്ടീഷണൽ ആണോ എന്താണ് പറയുന്നത് ജോയിൻറ്റ് ആൻഡ് സെവറൽ ആണോ എങ്ങനെയാണ് ബിൽ ഓഫ് എക്സ്ചേഞ്ചില് എപ്പോഴാണ് നമ്മുടെ ഡ്രോയറിനൊരു ബാധ്യത വരുന്നത് എപ്പോഴാണ് എപ്പോഴാണ് ഡ്രോയറിന് ബാധ്യത വരുന്നത് എപ്പോഴാണോ ബി ഡിഫോൾട്ട് വരുത്തുന്നത് അല്ലേ എപ്പോഴാണോ ബി ഡിഫോൾട്ട് വരുത്തുന്നത് അപ്പോഴാണ് എക്ക് ആ ബാധ്യത വരുന്നത് ശരിക്കും ആ ഒരു എമൗണ്ട് കൊടുക്കാനുള്ള പ്രൈമറി ലൈബിലിറ്റി ആർക്ക് തന്നെയാണ് ഡ്രോയിക്ക് തന്നെയാണ് അയാളാണല്ലോ കാശ് കൊടുക്കാനുള്ളത് സോ പ്രൈമറി ലൈബിലിറ്റി ഡ്രോയിക്ക് തന്നെയാണ് ഡ്രോയി ഡിഫോൾട്ട് വരുതുമ്പഴേ ആ ബാധ്യത ആരിലോട്ട് വരികയുള്ളു ഡ്രോയറിൻ്റെ അടുത്തേക്ക് വരികയുള്ളൂ അപ്പം സോ ജോയിൻ്റ് ആണോ ഇവർ ഒരുമിച്ച് ചേർന്ന് ആ ബാധ്യത ഏറ്റെടുക്കുമോ അല്ല പ്രൈം ലൈബിലിറ്റി ആ ഡ്രോയിക്ക് തന്നെയാണ് ഫുൾ റെസ്പോൺസിബിലിറ്റി സോ നമുക്ക് ജോയിൻ്റ് പറയാൻ പറ്റത്തില്ല പ്രൈമറി പറയാൻ പറ്റത്തില്ല നോക്കിക്കേ സെക്കൻഡറി ശരിയല്ലേ സെക്കൻഡറി അല്ലേ ഡ്രോയറിൻ്റെത് അതെ അപ്പോ സെക്കൻഡറി ആൻഡ് കണ്ടീഷണൽ എങ്ങനെയാണ് ബിൽ ഓഫ് എക്സ്ചേഞ്ചില് ഡ്രോയറിന്റെ ബാധ്യത എങ്ങനെയാണ് സെക്കൻഡറി ആൻഡ് കണ്ടീഷണൽ ആണ് ഓക്കെ സോ ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം എ ബിൽ വിസ് നോട്ട് അക്കമ്പനീഡ് ബൈ എനി ഡോക്യുമെന്റ് ഓഫ് ടൈറ്റിൽ ഓഫ് ഗുഡ്സ് ഇത് അഴപ്പറയുന്ന നമ്മളെ ടൈപ്സ് ഓഫ് ബില്ലില് ഡോക്യുമെന്റ്സ് ഒന്നും അറ്റാച്ച് ചെയ്യാത്ത ബില്ലുകളെ നമുക്ക് എന്ത് പേരിട്ട് വിളിക്കാം ക്ലീൻ ബില്ലാണോ കൈ ബില്ലാണോ യൂസൻസ് ബില്ലാണോ ഫോറിൻ ബില്ലാണോ എന്താണ് ഒരു ഡോക്യുമെന്റും അറ്റാച്ച് ചെയ്തിട്ടില്ല എന്താണ് വളരെ ക്ലീൻ ആയിട്ടുള്ള ബില്ലാണ് ഒന്നും കൂടെ ചേർത്ത് മോശമാക്കിയിട്ടില്ല എന്താ അതെ ക്ലീൻ ബില്ല് ഓപ്ഷൻ എ ക്ലീൻ ബില്ല് എന്നാൽ ഈ ക്ലീൻ ബില്ലിന്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഡോക്യൂമെൻറ് അറ്റാച്ച് ചെയ്താൽ നമ്മൾ അതിനെന്ത് ഡോക്യുമെന്ററി ാണ് നമ്മള് കൈപ്പ് ബില്ല്ണ്ട് യൂസെൻസ് ബില്ല് എന്താണ് ആ ടൈം ബില്ലിനെയാണ് നമ്മൾ യൂസെൻസ് ബില്ല് വിളിക്കുന്നത് ഫോറിൻ ബില്ല് ടൈപ്പ് ഓഫ് ബില്ല് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് അപ്പൊ നമ്മൾ വരുന്ന മാസ്റ്റർ കീടെ വരുന്ന ക്ലാസ്സുകളില് നമ്മൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ഇനി അങ്ങോട്ട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതാണ് ബാങ്കിങ്ങും അതുപോലെ തന്നെ അക്കൗണ്ടൻസിയുടെയും എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഇനി വരുന്ന ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ സോ നെക്സ്റ്റ് നമുക്ക് നോക്കാം ഇൻ കേസ് ദ ബിൽ ഹാസ് ബീൻ ഡിസ്കൗണ്ടഡ് ഡാഷ് ബി ബില്ല് എപ്പോഴാണ് നമ്മൾ ബില്ല് ഡിസ്കൗണ്ട് ചെയ്യുന്നത് മെച്ചൂരിറ്റി പീഡിയു മുന്നേ നമ്മൾ ആ ബില്ല് ബാങ്കിൽ പ്രസൻ്റ് ചെയ്യുകയും നമ്മൾ ആ ബാങ്കിൽ നിന്ന് അഡ്വാൻസ് മേടിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് ബിൽ ഡിസ്കൗണ്ടിങ് എന്ന് പറയുന്നത് അല്ലേ ഒരാളുടെ പേയ്മെൻറ്റ് എന്താണ് എപ്പോഴാണ് ആ പേയ്മെൻറ്റ് ഒരു ഫോർ മന്ത്സ് കഴിഞ്ഞിട്ടാണ് നമുക്ക് അർജൻറ് വി നീഡ് മണി അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും നമ്മുടെ കയ്യിരിക്കുന്ന വാലിഡ് ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആണ് ബില്ല് ആ ബില്ല് ബാങ്കിൽ കൊണ്ടുപോയി എന്ത് ചെയ്യുന്നു നമ്മൾ അഡ്വാൻസ് മേടിക്കുവാണ് അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്താണ് പേര് വരുന്നത് ആരാണ് നമ്മൾ എന്താണ് നമ്മൾ ക്ലാസ്സുകൾ ഇൻസ്ട്രുമെന്റ് ക്ലാസ്സിൽ കൃത്യമായി നമ്മൾ പറഞ്ഞതാണ് എന്താണ് ഇവർ തമ്മിലുള്ള റിലേഷൻ എന്ന് ബിൽ ഡിസ്കൗണ്ട് ചെയ്യുമ്പോ എ എന്ത് ചെയ്യുന്നു ആ ബാങ്കിൽ പോകുന്നു ബാങ്ക് തിരിച്ച് എന്ത് ചെയ്യുന്നു എക്ക് അഡ്വാൻസ് കൊടുക്കുന്നു അല്ലേ എക്ക് എന്ത് ചെയ്യുന്നു അഡ്വാൻസ് കൊടുക്കുന്നു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നു ദെൻ മെ മെച്യൂരിറ്റി ആയി പറഞ്ഞിരിക്കുന്ന ഡേറ്റ് ആയി സോ ഹിയർ ഈ എമൗണ്ട് ശരിക്കും ബി പാർക്കാണ് കൊടുക്കാനുള്ളത് ബാങ്കിനല്ലേ കൊടുക്കാനുള്ളത് അല്ലേ ഹിയർ ഡ്രോയർ ഡ്രോയി ബാങ്ക് ഇവിടെ എന്തായിട്ടാണ് ആക്ട് ചെയ്യുന്നത് പേ ആയിട്ടാണ് അതായത് എന്ന് പറഞ്ഞാൽ ആരാണോ ആ എമൗണ്ട് റിസീവ് ചെയ്യുന്നത് സിമ്പിളി ഇത്രയേ ഉള്ളൂ ബെനിഫിഷ്യറി ആരാണ് അയാളെയാണ് പേ എന്ന് പറയുന്നത് ബില്ല് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ആദ്യമേ ഡ്രോ ബെനിഫിഷ്യറി ആയിട്ടുള്ള ഡ്രോയർ ആ പൈസ ബാങ്കിൽ നിന്നും കൈപ്പറ്റി സോ ഇപ്പം ശരിക്കും ആ പൈസ കിട്ടാനുള്ള ആ ഒരു പെർട്ടിക്കുലർ എമൗണ്ട് കിട്ടാനുള്ള അവകാശി ആരാണ് പേ ആരാണ് ബാങ്കാണ് സോ ബി ശരിക്കും ആർക്കാണ് കൊടുക്കാനുള്ളത് ബി പേ ആയിട്ട് ഇവിടെ കൺസിഡർ ചെയ്യേണ്ടത് ആരെയാണ് ബാങ്കിനെയാണ് കൺസിഡർ ചെയ്യാനുള്ളത്

എത്ര സെറ്റാണ് പ്രിപ്പയർ ചെയ്യുന്നത് ഒന്നാണോ രണ്ടാണോ മൂന്നാണോ പഠിച്ചോളുക സെറ്റ്സ് ആണ് കേട്ടോ ഫോറിൻ ഫോറിൻ എത്ര പ്രിപ്പയർ അടുത്ത ചോദ്യം എ ഡാഷ് ഓഫ് ബിൽ ഓൺ എക്സ്പയറി നമ്മളൊരു പെർട്ടിക്കുലർ പീരീഡിന് കൊടുക്കുന്ന ബില്ല് മീൻസ് ഒരു ടൈം ൗണ്ട് ആയിട്ടുള്ളൊരു ബില്ല് ഒരു ഒരു പർട്ടിക്കുലർ ടൈമും ഡേറ്റും സ്പെസിഫൈ ചെയ്തിരിക്കുന്ന ഒരു ബില്ലിനെ നമ്മൾ എന്തെന്ന് വിളിക്കും അപ്പം ഞാൻ ഈ പറഞ്ഞ എക്സ്പ്ലനേഷനിൽ തന്നെ ഉണ്ടല്ലേ നമുക്ക് വേറെ ഏതെങ്കിലും ഓപ്ഷനിലോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ ഇല്ല ടൈം ബില്ല് പക്ഷേ ഈ ടൈം ബില്ലിന് മറ്റൊരു പേരുണ്ട് യൂസെൻസ് ബില്ല് ഓപ്ഷനിൽ യൂസെൻസ് ബില്ലാണെങ്കിൽ നമ്മൾ ഇപ്പോൾ കണക്ട് ചെയ്തതുപോലെ കണക്ട് ചെയ്യാൻ പറ്റില്ല അപ്പം അതന്നെയും ഉറപ്പായിട്ട് ഓർത്തിരിക്കുക ടൈം ബിൽ അതർവൈസ് കാൾഡ് യൂസൻസ് ബിൽ എന്താണ് പ്രത്യേകത ആ കൃത്യമായ ഒരു ടൈം പറഞ്ഞിരിക്കും എന്നാൽ ഡിമാൻഡ് ബില്ലിന് അങ്ങനെയാണോ അല്ല എപ്പോൾ ആ ബില്ല് നമ്മളെ മുമ്പിൽ പ്രസൻ്റ് ചെയ്യുന്നോ അപ്പോൾ നമ്മൾ കാശ് കൊടുക്കണം അതിൽ പ്രത്യേകിച്ചൊരു സ്പെസിഫൈ ചെയ്ത് ടൈം ഡേറ്റോ പറഞ്ഞിട്ടുണ്ടാകത്തില്ല അത്തരത്തിലുള്ള ബില്ലുകളാണ് ഡിമാൻഡ് ബില്ല് വേറെ ഓപ്പോസിറ്റാണ് ടൈം ബില്ല് ടൈം ബില്ല് ഇൻ ദ സെൻസ് ടൈം ബൗണ്ട് ബില്ലാണ് ഡേറ്റും ടൈമും അതിൽ പറഞ്ഞിരിക്കാം സോ ഹിയർ ഓപ്ഷൻ എ ആണ്ഡി പറഞ്ഞു ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ് എന്ത് പറയും നമ്മൾ അതിനെ എത്തരത്തിലുള്ള ബില്ലുകളാണത് ഡ്യൂ ഡേറ്റിന് മുന്നേ മെച്ചോർഡ് ആകുന്ന ബില്ലുകൾ ഏതാണ് ആ റിട്ടയർ ബില്ലുകളാണ് അല്ലേ റിട്ടയർഡ് ബില്ലുകളാണ് അതിനാണ് നമ്മൾ എന്താണ് റിബൈറ്റ് കൊടുക്കുന്നത് റിട്ടയർഡ് ബില്ലിനാണ് നമ്മൾ റിബൈറ്റ് അലോ ചെയ്യുന്നത് അപ്പൊ ഇവിടെ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം ഡെയ്സ് ഓഫ് ഗ്രേസ് ഈസ് അലൌഡ് ഇൻ ദേസ് ഓഫ് ഡാഷ് ബില്ല് ഡേയ്സ് ഓഫ് ഗ്രേസ് എന്താണ് ഡെയ്സ് ഓഫ് ഗ്രേസ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻസിൽ പ്രോമിസറി നോട്ടിലും അതുപോലെ ബില്ല് ഓഫ് എക്സ്ചേഞ്ചിലും ഒക്കെ നമ്മൾ ഡെയ്സ് ഓഫ് ഗ്രേസ് അപ്ലൈ ചെയ്യാറുണ്ട് അതായത് എത്രയാണോ ഡ്യൂ ഡേറ്റ് അതിൻ്റെ കൂടെ ഒരു പ്ലസ് ത്രീ ഡെയ്സും കൂടെ നമുക്ക് എന്ത് ചെയ്യും എക്സ്ട്രാ കൊടുക്കും അതിനെയാണ് നമ്മൾ ഗ്രേസ് ഓഫ് ഡേയ്സ് എന്ന് ടേം ചെയ്യുന്നത് ഒരു മൂന്ന് ദിവസവും കൂടെ എന്ത് ചെയ്യും എക്സ്ട്രാ കൊടുക്കും നമ്മൾ ഡേയ്സ് ഓഫ് ഗ്രേസ് അപ്പോൾ അങ്ങനെ തരത്തിലുള്ള ഓപ്ഷൻ നോക്കാം ടൈം ഉണ്ട് ഉണ്ട് ഡിമാൻഡ് ായിരിക്കും ആണ് അപ്പൊ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മളൊരു കൃത്യമായ ഒരു ഡേറ്റ് സ്പെസിഫൈ ചെയ്യുന്ന ഒരു ബില്ലിന് മാത്രമേ എക്സ്ട്രാ ഒരു ത്രീ ഡേയ്സും കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റൂ ക്ലിയർ അതായത് നമ്മൾ കൃത്യമായ ഒരു ഡേറ്റ് സ്പെസിഫൈ ചെയ്തിരിക്കുന്ന ഒരു ബില്ലിൻ്റെ കൂടെ മാത്രമേ എക്സ്ട്രാ പറയുന്ന ഈ മൂന്ന് ദിവസവും കൂടി ആഡ് ചെയ്യാൻ പറ്റും പറ്റൂ ഒരു ഡേറ്റ് പറയാത്തൊരു ബില്ലിൽ എങ്ങനെയാണ് നമ്മൾ മൂന്ന് ദിവസം ഏത് രീതിക്കാണ് ആ മൂന്ന് ദിവസം നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുക പറ്റുമോ ഞാൻ ഈ പറഞ്ഞതിൻ്റെ പുറകിൽ ഒറ്റ ഉദ്ദേശമുള്ളൂ എന്താണ് ടൈം ബില്ല് എന്ന് പറയുമ്പോൾ ഒരു കൃത്യമായ ഡേറ്റ് സ്പെസിഫൈ ചെയ്തിരിക്കും എന്നാൽ ഡിമാൻഡ് ബില്ല് എന്ന് പറയുന്നതിന് അങ്ങനെ ഒരു ഡേറ്റേ പറയുന്നില്ല അല്ലേ അപ്പൊ അങ്ങനെ ഒരു ഡേറ്റ് സ്പെസിഫൈ ചെയ്യാത്തൊരു കേസിൽ ഡേയ്സ് ഓഫ് ഗ്രേസ് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ ഇല്ല ഹിയർ ഡിമാൻഡ് ബില്ല് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല സോ നമുക്കിവിടെ സീം ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല സോ ആൻസർ എന്താണ് ടൈം ബില്ല് അഥവാ യൂസൻസ് ബില്ലിൽ മാത്രമേ ഈ പറയുന്ന ഡേയ്സ് ഓഫ് ഗ്രേസ് ആപ്ലിക്കബിൾ ആകുകയുള്ളൂ കാരണം അതിൽ മാത്രമേ എന്ത് പറയുന്നുള്ളൂ ആ ഒരു പർട്ടിക്കുലർ ഡേറ്റ് സ്പെസിഫൈ ചെയ്യുന്നുള്ളൂ ആ ഡേറ്റ് പ്ലസ് ത്രീ ഡേയ്സും കൂടെ അവിടെ അലോ ചെയ്യും മറന്നു പോകരുത് നമ്മൾ ടൈപ്സ് ഓഫ് ബില്ല് ഡേയ്സ് ഓഫ് ഗ്രേസ് നമുക്ക് ആപ്ലിക്കബിൾ ആവുന്നത് ഏതാണ് ആ ടൈം ബില്ലിലാണ് കേട്ടോ ടൈം ബില്ലിലാണ് സോ അപ്പോൾ ഇത്രയാണ് നമ്മൾ എന്താണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻസിനെ പറ്റി നമ്മൾ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട് അപ്പോൾ അതിൽ നമ്മൾ ബിൽ ഓഫ് എക്സ്ചേഞ്ചിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വീഡിയോ കാണുക അതുപോലെ തന്നെ ബിൽ ഓഫ് എക്സ്ചേഞ്ച് റിലേറ്റ് ചെയ്ത് നമുക്ക് കഴിഞ്ഞ വർഷങ്ങൾ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ ചാൻസുള്ള ചോദ്യങ്ങളുമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അപ്പോൾ ഇനി വരുന്ന ക്ലാസ്സുകളിലും ഇത്തരത്തിലെ ചെക്ക് അതുപോലെ തന്നെ എൻഡോഴ്സ്മെൻറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളും പ്രീവിയസ് ചോദ്യങ്ങളും ഉൾക്കൊണ്ടുള്ള ക്ലാസ്സുകൾ ഇൻ ഉടനെ കിട്ടുന്നതാണ് So thank you, thank you so much.